വടകരയിലെ വാർത്തകളുമായി SREENI town news. K S E ബിയിൽ നിന്ന് വിരമിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ വി പ്രദീപന് യാത്രയയപ്പ് നൽകി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലത എം കെ ഉപഹാരം സമർപ്പിച്ചു.
ഇരുപത്തെട്ട് വർഷം ബോർഡിൽ സർവീസിലുണ്ടായിരുന്നു. അതുപോലെ മുട്ടുങ്ങൽ സെക്ഷനിലായിരുന്നു മൂപ്പർ ജോയിൻ ചെയ്തത്. അതിനുശേഷം പിന്നെ കക്കട്ടിൽ, നാദാപുരം, തൂണേരി എന്നീ സെക്ഷനിൽ ഒക്കെ വർക്ക് ചെയ്താണ്. ഡിസ്ട്രിബ്യൂഷനിലാണ് പ്രദീപനായി വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്ന ശേഷം പിന്നെ സൗരയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഏ- ഏകദേശം എല്ലാ ഏഹ്, മേഖലകളിലും പ്രദീപനായി വർക്ക് ചെയ്ത് പറയുകയാണെങ്കിൽ എല്ലാ മേഖലയും.
ആണ്. എല്ലാവർക്കും ഒരു ദിവസം നമ്മൾ റിട്ടയർ ചെയ്യേണ്ടി വരും. അത് പ്രദീപനെയും നമ്മുടെ ഈ കെ എസ് ഇ ബി സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത് അടുത്ത മേഖലകളിലേക്ക് മൂപ്പർ ചേക്കേറാൻ പോകുന്നുണ്ട് എന്നാണ് നമ്മുടെ ഏഹ്, ഈ പ്രിയപ്പെട്ട ഈ
ബോർഡ് ഒരു നാലഞ്ച് വർഷം മുമ്പാണ് റിട്ടയർമെൻറ്റ് ആവുന്നവർക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ് പെറ്റാർക്കിലായാലും അതുപോലെ ആർ പി ടി ഐയിലായാലും പല ലെവലിൽ റിട്ടയർമെൻറ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തൊരു നാല് വർഷമൊക്കെ ആവുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ പോയ പോയിട്ട് വന്നവരുടെ അനുഭവം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതായത് പോകുന്നതിന് മുമ്പ് ഈ പറഞ്ഞതുപോലെ ഇനി എന്ത് ചെയ്യും അല്ലെങ്കിൽ എന്നുള്ള അങ്കലാപ്പിലൊക്കെ അങ്ങോട്ട് പോയവർ തിരിച്ചു വന്നിട്ട് ഇനി എത്രയും പെട്ടെന്ന് റിട്ടയർ ചെയ്താൽ മതി എന്ന് പറഞ്ഞൊരു ഇതാണ് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നത്. അതുപോലെ നമ്മുടെ പ്രദീപിനെ സംബന്ധിച്ച്.
ഏഴിലാണ് സർവീസിൽ വരുന്നത്. ഇപ്പം പുറത്തിരുന്ന് പ്രമോദ് സാറുമായിട്ട് സംസാരിച്ചിന്. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാനൂറ് റുപ്യ ശമ്പളത്തിൽ ഞാനും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും, എനിക്ക് നാനൂറ് റുപ്യ, എക്സിക്യൂട്ടീവ് എനിക്ക് എഴുന്നൂറ്റി അമ്പത് റുപ്യ ഒരു മാസം ശമ്പളത്തിൽ എയർബൺ സൈറ്റിൽ നിന്ന് വന്നത്. റീന ഈ കൊല്ലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഗതി ഇന്ന് ഇത്തരം ഒരു ശക്തി കൊണ്ടാണ് കെ എസ് ഇ ബി ഇപ്പോൾ നിലനിന്ന് പോകുന്നത്. അത്രയും ഫ്രണ്ട്ലി ആയിട്ട് പോകുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ഉണ്ടാവില്ല. ആ ഫ്രണ്ട്ഷിപ്പാണ് ഞാൻ എല്ലാവർക്കും കാണിച്ചത്. നമ്മൾ ഡെപ്യൂട്ടി ആയാലും എഞ്ചിനീയറായാലും കുറേ സ്വാതന്ത്ര്യത്തിൽ സംസാരിച്ചിട്ട് സ്വാതന്ത്ര്യത്തിൽ വർക്ക് ചെയ്തിട്ട്, ചില സമയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും സമയത്ത് കാര്യം വന്നിട്ട് ഏതെങ്കിലും സമയത്ത് ഇറങ്ങിപ്പോയാലും ബാക്കി ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുള്ള രീതിയിലുള്ള പിന്നെ ഒരു department K S E B അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. കാരണം എൻ്റെ അച്ഛൻ കെ എസ് ഇ ബിയിലേനും അനിയൻ ഇവിടെ നിന്ന് റിട്ടയർ ചെയ്തു, അച്ഛൻ്റെ അനിയൻ.
No, don't think he ever really knew me. I have run quite a distance, so in some ways I'm truly different.
In some way I kept my soul.